ഹലോ ഓൾ, ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ന്യൂനസംഖ്യകൾ അല്ലെങ്കിൽ നെഗറ്റീവ് നമ്പേഴ്സ് എന്താണെന്ന് നോക്കാം. പിന്നെ ന്യൂനസംഖ്യകളുടെ അഡീഷനും സബ്ട്രാക്ഷനും നമുക്ക് കാണാം. ഓക്കെ, തുടങ്ങാം. ന്യൂനസംഖ്യകൾ അല്ലെങ്കിൽ നെഗറ്റീവ് നമ്പേഴ്സ്. എന്താണ് ന്യൂനസംഖ്യകൾ നമുക്ക് നോക്കാം. അതായത് നമ്മൾ സാധാരണ എഴുതുന്ന നമ്പറിൻ്റെ മുമ്പിൽ ഒരു നെഗറ്റീവ് സൈൻ ഇടുന്നതിനെയാണ് ന്യൂനസംഖ്യകൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നെഗറ്റീവ് നമ്പേഴ്സ്. മൈനസ് മൂന്ന്, മൈനസ് ഇരുപത്തി അഞ്ച്, മൈനസ് പോയിൻറ്റ് ഒന്ന്, മൈനസ് ഒന്ന് ബൈ രണ്ട്, ഇങ്ങനെ ഏത് നമ്പറിനെ നമുക്ക് ന്യൂനസംഖ്യകൾ അല്ലെങ്കിൽ നെഗറ്റീവ് നമ്പേഴ്സ് എന്ന് പറയാം. അടുത്തത് ന്യൂനസംഖ്യകളുടെ അഡീഷൻ നമുക്ക് നോക്കാം. എങ്ങനെ ന്യൂനസംഖ്യകൾ കൂട്ടാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്കൊരു നമ്പർ സെലക്ട് ചെയ്യാം. അത് വെച്ച് എല്ലാ ഉദാഹരണം നമുക്ക് കാണാം. അതായത് ഫസ്റ്റ് എട്ടും മൂന്നും. ഓക്കെ, ആദ്യം എട്ട് പ്ലസ് മൂന്ന് നോക്കാം. എട്ട് പ്ലസ് മൂന്ന് എന്ന് പറഞ്ഞാൽ പതിനൊന്ന്. ഇനി എട്ടിലേക്ക് മൈനസ് കൊടുക്കാം. മൈനസ് എട്ട് പ്ലസ് മൂന്ന് ഇങ്ങനെ വന്നാൽ, ഒരു നമ്പർ മൈനസ് വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം എട്ടിന്ന് മൂന്ന് കുറക്കുക. എട്ടിന്ന് മൂന്ന് കുറച്ചാൽ എത്ര? അഞ്ച്. എന്നിട്ട് ഏതാണ് വലിയ നമ്പറിലേക്കുള്ള സൈന് അത് ഇടുക. ഇതിപ്പോൾ ഇവിടെ വലിയ നമ്പറുള്ളത് എട്ടാണ്. എട്ടിലേക്ക് മൈനസ് ആണുള്ളത്. അതുകൊണ്ട് ഇവിടെ മൈനസ് അഞ്ച് എന്നുള്ള ഉത്തരം കിട്ടി. അടുത്തത് എട്ട് പ്ലസ് മൈനസ് മൂന്ന്, ഇത് നോക്കാം. ഇതിലും ഇങ്ങനെ ഒരു നമ്പർ നെഗറ്റീവ് നമ്പർ വന്നാൽ, അതായത് ന്യൂനസംഖ്യ വന്നാൽ എട്ടിന്ന് മൂന്ന് കുറക്കുക, അഞ്ച്. വലിയ നമ്പർ ഏതാ? എട്ട്. അതിൻ്റെ സൈൻ ഇടുക. എട്ടിൻ്റെ സൈനാണ് പോസിറ്റീവ്, നെഗറ്റീവ് അല്ല. അതുകൊണ്ട് ഉത്തരം അഞ്ചാണ്. ഓക്കെ, ഇനിയിപ്പോൾ മൈനസ് എട്ട് കൂട്ടണം മൈനസ് മൂന്ന്, രണ്ട് സംഖ്യയും ന്യൂനസംഖ്യയായാൽ എന്ത് ചെയ്യണം? എട്ട് പ്ലസ് മൂന്ന് ചെയ്യുക, പതിനൊന്ന് കിട്ടി. എന്നിട്ട് മൈനസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ എട്ട് പ്ലസ് മൂന്ന് എന്ന് പറഞ്ഞാൽ പതിനൊന്ന്, മൈനസ് എട്ട് പ്ലസ് മൂന്ന് എന്ന് പറഞ്ഞാൽ മൈനസ് അഞ്ച്, എട്ട് പ്ലസ് മൈനസ് മൂന്ന് എന്ന് പറഞ്ഞാൽ അഞ്ച്, മൈനസ് എട്ട് പ്ലസ് മൈനസ് മൂന്ന് എന്ന് പറഞ്ഞാൽ മൈനസ് പതിനൊന്ന്.
മനസ്സിലായില്ലേ? ഇത് രണ്ടെണ്ണം ഒരു നമ്പർ ന്യൂനസംഖ്യയായാൽ അത് രണ്ടെണ്ണം കുറക്കണം, എന്നിട്ട് വലിയ നമ്പറുടെ സൈൻ ഇടുക. ഇവിടെ ഇവിടെ വലിയ നമ്പർ എട്ടാണ്, എട്ടിൻ്റെ സൈൻ മൈനസ് ഇട്ട്. ഇവിടെ വലിയ നമ്പർ എട്ടാണ്, എട്ടിൻ്റെ സൈൻ പ്ലസ് ആണ്. അതുകൊണ്ട് ഇവിടെ പ്ലസ് പ്ലസ് ഇടേണ്ട ആവശ്യമില്ല, മൈനസ് വന്നാൽ മാത്രമേ മൈനസ് ഇട്ടാൽ മതി. പിന്നെ രണ്ടും പോസിറ്റീവ് നമ്പർ, അതായത് ന്യൂനസംഖ്യ അല്ലെങ്കിൽ രണ്ടെണ്ണം കൂട്ടാ എഴുതാം. രണ്ടും ന്യൂനസംഖ്യ ആയാൽ രണ്ടെണ്ണം കൂട്ടാം, എന്നിട്ട് നെഗറ്റീവ് ഇട്ട് കൊടുക്കാം, മൈനസ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സബ്ട്രാക്ഷൻ അല്ലെങ്കിൽ വ്യവകലനം എങ്ങനെയെന്ന് നോക്കാം. ന്യൂനസംഖ്യകളുടെ വ്യവകലനം, അതായത് സബ്ട്രാക്ഷൻ, വ്യവകലനം എന്ന് പറയും. നമുക്ക് ഉദാഹരണം നോക്കാം. ഒരു നമ്പർ സെലക്ട് ചെയ്യാം, ഏഴും മൂന്നും. ആദ്യം ഏഴ് കുറക്കണം മൂന്ന്, ഏഴ് മൈനസ് മൂന്ന് എന്ന് പറഞ്ഞാൽ ഏഴിൽ നിന്ന് മൂന്ന് കുറച്ചാൽ ഉത്തരം നാല് കിട്ടി. രണ്ട് നമ്പറും പോസിറ്റീവ് നമ്പറാണ്, ന്യൂനസംഖ്യയല്ല. ഇനി അടുത്തത് മൈനസ് ഏഴ് കുറക്കണം മൂന്ന്. ഇതിൽ രണ്ടും നെഗറ്റീവ് വന്ന്, അതായത് ഏഴിന് മൈനസ് ഉണ്ട്, പിന്നെ കുറക്കണത്തിൻ്റെ മൈനസും പിന്നെ പ്ലസ് മൂന്ന്. ഇങ്ങനെ വന്നാൽ രണ്ടും കൂടി കൂട്ടാം പത്ത്, എന്നിട്ട് മൈനസ് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി അടുത്തത് ഏഴ് കുറക്കണം മൈനസ് മൂന്ന്. ഇങ്ങനെ പറഞ്ഞാൽ എന്ത് ചെയ്യണം? മൈനസ് ഇൻറ്റു മൈനസ് ആയത്, അപ്പോൾ അത് പോസിറ്റീവായി. ഇത് രണ്ടെണ്ണം കൂട്ടാം, ഏഴ് പ്ലസ് മൂന്ന് എന്ന് പറഞ്ഞാൽ പത്ത്. സൈന് പോസിറ്റീവ് സൈൻ തന്നെ ഇട്ട് കൊടുക്കുക, മൈനസ് സൈൻ അവിടെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ രണ്ട് നമ്പറും നെഗറ്റീവ് ആയാൽ മൈനസ് ഏഴ് കുറക്കണം മൈനസ് മൂന്ന്. ഇവിടെ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ മൈനസ് മൈനസ് രണ്ടെണ്ണം അടുത്ത് വന്ന്, രണ്ട് മൈനസ് അടുത്ത് വന്നാൽ അത് ഉത്തരം പോസിറ്റീവ് ആയിരിക്കും, അതായത് പ്ലസ് ആയിരിക്കും. അപ്പോൾ മൈനസ് ഏഴ് പ്ലസ് മൂന്ന് ഇങ്ങനെ എഴുതാം നമുക്കിതിനെ. ഇതെന്ന് പറഞ്ഞാൽ എന്താ? ഇത് രണ്ടെണ്ണം കുറക്കാം, നാല്, എന്നിട്ട് ഈ വലിയ നമ്പറിൻ്റെ സൈൻ ഇട്ട് കൊടുക്കാം, മൈനസ് നാലാണ് ഉത്തരം. ഇനി നമുക്ക് കുറച്ച് ഉദാഹരണങ്ങൾ കാണാം. ആദ്യം പത്ത് പ്ലസ് മൈനസ് അഞ്ച്, ഇതിൻ്റെ ഉത്തരം എന്താ? ഇത് കൂട്ടാനുള്ളതാണ്, ഒരു സംഖ്യ നെഗറ്റീവാണ്, അതുകൊണ്ട് ഇത് രണ്ടെണ്ണം കുറക്കണം. പത്ത് മൈനസ് അഞ്ച് എന്ന് പറഞ്ഞാൽ അഞ്ച്. എന്നിട്ട് വലിയ സംഖ്യ ഏതാ? പത്ത്, അതിൻ്റെ സൈൻ ഏതാ? പ്ലസ് ആണ്, അതുകൊണ്ട് ഉത്തരം അഞ്ച് തന്നെയാണ്. ഇനി അടുത്തത് മൈനസ് ഇരുപത് പ്ലസ് ആറ്.
ഇതും രണ്ടും രണ്ട് സൈനാണുള്ളത്. ഇതിന് ന്യൂനസംഖ്യ, ഇത് പോസിറ്റീവ് നമ്പർ, ഇത് നെഗറ്റീവ് നമ്പർ, ഇത് പോസിറ്റീവ് നമ്പർ. അതുകൊണ്ട് ഇത് രണ്ടെണ്ണം കുറക്കാം. ഇരുപത് കുറക്കണം ആറെന്ന് പറഞ്ഞാൽ പതിനാല്. എന്നിട്ട് വലിയ സംഖ്യ ഏതാ? ഇരുപത്. അതിൻ്റെ സൈന് മൈനസ്, അത് ഇവിടെ ഇട്ട് കൊടുക്കാം. മൈനസ് പതിനാലാണ് ഉത്തരം. ഇനി അടുത്തത് മൈനസ് പതിനൊന്ന് പ്ലസ് മൈനസ് ഇരുപത്തിരണ്ട്, രണ്ടും ന്യൂനസംഖ്യകളാണ്. മൈനസ് പതിനൊന്ന് മൈനസ് ഇരുപത്തിരണ്ട്. അതുകൊണ്ട് ഇത് രണ്ടെണ്ണം കൂട്ടാം. പതി ഇരുപത്തിരണ്ട് പ്ലസ് പതിനൊന്ന് എന്ന് പറഞ്ഞാൽ മുപ്പത്തി മൂന്ന്. എന്നിട്ട് രണ്ടും നെഗറ്റീവ് സൈൻ ആയതുകൊണ്ട് രണ്ടിൽ ഇത് ഉത്തരത്തിലേക്ക് മൈനസ് ഇട്ട് കൊടുക്കാം. മൈനസ് മുപ്പത്തി മൂന്നാണ് ഉത്തരം. ഇനി അടുത്തത് മൈനസ് ഒന്ന് പ്ലസ് നൂറ്. ഇതിപ്പോൾ ഒന്ന് മൈനസും ഒന്ന് പ്ലസ്സാണ്. അതുകൊണ്ട് ഇത് രണ്ടെണ്ണം കുറക്കാം. ഉത്തരം തൊണ്ണൂറ്റി ഒമ്പത്. വലിയ നമ്പർ നൂറാണ്, നൂറ് പോസിറ്റീവാണ്, അതായത് പ്ലസ് ആണ്. അതുകൊണ്ട് ഇവിടെ ഉത്തരം തൊണ്ണൂറ്റി ഒമ്പതാണ്. ഇനി കുറച്ച് സബ്ട്രാക്ഷൻ ചെയ്യാനുള്ളതിൻ്റെ ഉദാഹരണം കാണാം. പതിനഞ്ച് മൈനസ് മൂന്ന് എന്ന് പറഞ്ഞാൽ പതിനഞ്ചിൽ നിന്ന് മൂന്ന് കുറക്കാം, അപ്പോൾ ഉത്തരം പന്ത്രണ്ട്. ഇനി ഇരുപത്തിരണ്ട് മൈനസ് മൈനസ് എട്ട്, അതിൻ്റെ ഉത്തരം ഇവിടെ രണ്ട് മൈനസ് വന്ന്, അതുകൊണ്ട് ഇരുപത്തി രണ്ട് പ്ലസ് എട്ടായി, അതായത് ഉത്തരം മുപ്പ മുപ്പത്. ഓക്കെ, മൈനസ് രണ്ടെണ്ണം അടുത്ത് വന്നാൽ അത് പോസിറ്റീവായി മാറും. മൈനസ് ഇൻറ്റു മൈനസ് പോസിറ്റീവായി. അതുകൊണ്ട് ഇരുപത്തിരണ്ട് പ്ലസ് എട്ട് എന്ന് പറഞ്ഞാൽ മുപ്പത്. ഇനി നൂറ് മൈനസ് മൈനസ് രണ്ട്, ഇതും അങ്ങനെ തന്നെയാണ്. നൂറ് മൈനസ് ഇൻറ്റു മൈനസ് പ്ലസ്സായി, നൂറ് പ്ലസ് രണ്ട് എന്ന് പറഞ്ഞാൽ നൂറ്റി രണ്ട്. ഇനി മൈനസ് എൺപത് കുറക്കണം നാല്, അപ്പോൾ ഇത് പ്ലസ് ആണ്, ഇത് മൈനസ് ആണ്. മൈനസ് എൺപതിന്ന് മൈനസ് നാലായി, അതുകൊണ്ട് ഇത് രണ്ടെണ്ണം കൂട്ടാം, മൈനസ് എൺപത്തി നാല്. ഓക്കെ, ഇനി മൈനസ് മുപ്പത്തി മൂന്ന് മൈനസ് മൈനസ് മൂന്ന്, ഇതെന്തായി? മൈനസ് മുപ്പത്തി മൂന്ന് മൈനസിൻ്റെ മൈനസ് പ്ലസ്സായി, പ്ലസ് മൂന്ന്. ഇങ്ങനെ പറഞ്ഞാൽ എത്ര? മൈനസ് മുപ്പത്തി മൂന്ന് മൂന്ന്, അപ്പോൾ മൈനസ് മുപ്പതാണ് ഉത്തരം. ഇങ്ങനെ നോക്കാം, വലിയ അക്കങ്ങളുടെ സംഖ്യ വന്നാലും നമുക്കിങ്ങനെ ചെയ്യാം. മൈനസ് അറുന്നൂറ്റി ഇരുപത്തെട്ട് കൂട്ടണം മുന്നൂറ്റി ഇരുപത്തി രണ്ട്. ഇതിപ്പോൾ എന്താ ചെയ്യുക? ഒന്ന് മൈനസ് ഒന്ന് പ്ലസ്, അപ്പോൾ എന്താ ചെയ്യുക? രണ്ടെണ്ണം കുറക്കാം. അറുന്നൂറ്റി ഇരുപത്തെട്ട് കുറക്കണം മുന്നൂറ്റി ഇരുപത്തി രണ്ട്. ഉത്തരം എട്ട് എന്ന് രണ്ട് കുറച്ചാൽ ആറ്, രണ്ടെന്ന് രണ്ട് കുറച്ചാൽ പൂജ്യം, ആറെന്ന് മൂന്ന് കുറച്ചാൽ മൂന്ന്, മുന്നൂറ്റി ആറ്. എന്നിട്ട് വലിയ നമ്പർ ഏതാ? അറുന്നൂറ്റി ഇരുപത്തെട്ട്. അതിൻ്റെ സൈൻ ഇവിടെ ഇട്ട് കൊടുക്കുക. ഇതാണ് ഉത്തരം.
ഇനി അടുത്തത് ഇതേ നമ്പർ എങ്ങനെ മൈനസ് ചെയ്യാൻ നോക്കാം, സബ്ട്രാക്ട് ചെയ്യാൻ നോക്കാം. അതായത് വ്യവകലനം എങ്ങനെയാണെന്ന് നോക്കാം. മൈനസ് അറുന്നൂറ്റി ഇരുപത്തെട്ട് കുറക്കണം മുന്നൂറ്റി ഇരുപത്തി രണ്ട്. ഓക്കെ, ഇങ്ങനെ വന്നാൽ ഇതെന്താ ചെയ്യാം? ഇത് രണ്ടെണ്ണം കൂട്ടാം. അറുന്നൂറ്റി ഇരുപത്തി എട്ട് മുന്നൂറ്റി ഇരുപത്തി രണ്ട്, എട്ട് പ്ലസ് പൂജ്യം എട്ട് പ്ലസ് രണ്ട് പത്ത്, പൂജ്യം ഒന്ന് റിമൈൻഡർ, രണ്ട് പ്ലസ് രണ്ട് നാല്, ഒന്ന് റിമൈൻഡർ കൂട്ടാൽ അഞ്ച്, ആറ് പ്ലസ് മൂന്ന് എന്ന് പറഞ്ഞാൽ ഒമ്പത്. ഇതിൻ്റെ ഉത്തരം. എന്നിട്ട് എന്താ മൈനസ് ഇട്ട് കൊടുക്കാം, മൈനസ് ഒമ്പത് നൂറ്റി അമ്പത്, അതായത് തൊള്ളായിരത്തി അമ്പതാണ് ഉത്തരം. ഇനി ഇത് നോക്കാം. മൈനസ് നൂറ് കൂട്ടണം നൂറ്, ഇതെന്ന് പറഞ്ഞാൽ എന്താ? നൂറ് കുറക്കണം നൂറ്, ഉത്തരം പൂജ്യം. ഇതിൻ്റെ ഉത്തരം പൂജ്യമാണ്. ഏതൊരു നമ്പറും അതിൻ്റെ മൈനസ് നമ്പറും കൂടി കൂട്ടിയാൽ നമുക്ക് ഉത്തരം പൂജ്യം കിട്ടും. അതായത് മൈനസ് ഒന്ന് കൂട്ടണം ഒന്ന് എന്ന് പറഞ്ഞാൽ പൂജ്യം, രണ്ട് കൂട്ടണം മൈനസ് രണ്ട് എന്ന് പറഞ്ഞാൽ പൂജ്യം, തൊണ്ണൂറ്റൊമ്പത് കൂട്ടണം മൈനസ് തൊണ്ണൂറ്റൊമ്പത് എന്ന് പറഞ്ഞാലും ഉത്തരം പൂജ്യമായിരിക്കും. ഇനി അതുപോലെ നൂറ് മൈനസ് നൂറ് കുറക്കണം നൂറ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നേരെ ഡബിളായിരിക്കും. ഇത് രണ്ടെണ്ണം കൂട്ടാം, ഇരുന്നൂറ്, എന്നിട്ട് മൈനസ് സൈൻ ഇവിടെ ഇട്ട് കൊടുക്കാം. ഓക്കെ, മൈനസ് നൂറ് കുറക്കണം ഒന്ന് എന്ന് പറഞ്ഞാൽ ഇത് രണ്ടെണ്ണം കൂട്ടാം, അതായത് നൂറ്റി ഒന്ന്, പിന്നെ മൈനസ് സൈൻ ഇട്ട് കൊടുക്കാം. ഇനി വേർത് മൈനസ് രണ്ട് മൈനസ് രണ്ട് എന്ന് പറഞ്ഞാൽ ഉത്തരം മൈനസ് നാല്, മൈനസ് ഇരുപത് മൈനസ് ഇരുപത് എന്ന് പറഞ്ഞാൽ ഉത്തരം മൈനസ് നാൽപ്പത്. അതായത് രണ്ടെണ്ണം കൂട്ടി മൈനസ് സൈൻ ഇട്ട് കൊടുക്കുക. ഇനി അടുത്തത് ഏതോ നമ്പറിലേക്കും പൂജ്യം കൂട്ടിയാൽ അതേ നമ്പർ കിട്ടുമെന്ന് പറഞ്ഞ് മൈനസ് എൺപത്തെട്ട് പ്ലസ് പൂജ്യം എന്ന് പറഞ്ഞാൽ എൺപത്തെട്ട്, മൈനസ് എൺപത്തെട്ട് പ്ലസ് പൂജ്യം എന്ന് പറഞ്ഞാൽ മൈനസ് എൺപത്തെട്ട്. ന്യൂനസംഖ്യകളുടെ കാര്യത്തിലും ഇത് അതുപോലെ തന്നെ എഴുതാം. മൈനസ് കൊണ്ട് മൈനസിലേക്ക് പൂജ്യം കൊണ്ട് കൂട്ടിയാൽ നമുക്ക് അതേ നമ്പർ തന്നെ കിട്ടും. ന്യൂനസംഖ്യകളുടെ അഡിഷനും സബ്ട്രാക്ഷനും നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. പിന്നെ അടുത്ത വീഡിയോ നമുക്കിതിൻ്റെ ഗുണനവും ഹരണവും നോക്കാം ന്യൂനസംഖ്യകളുടെ. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.